പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ, അമിതബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ, അമിതബലം തരണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. കൃപകളും വരങ്ങളും ലഭിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. കൃപകളും വരങ്ങളും ലഭിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. പിന്മഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. പിന്മഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.
ലൂക്ക എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങൾ. യേശു ശിശുക്കളെ ആശീർവദിക്കുന്നു. അവൻ കൈകൾ വച്ച് അനുഗ്രഹിക്കേണ്ടതിന് ശിശുക്കളെ അവന്റെ അടുത്ത് അവർ കൊണ്ടുവന്നു. അവന്റെ ശിഷ്യന്മാർ ഇത് കണ്ടപ്പോൾ അവരെ ശകാരിച്ചു. എന്നാൽ യേശു അവരെ തന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ശിശുക്കൾ എന്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. കർത്താവിന്റെ വചനം. നമുക്ക് പ്രാർത്ഥിക്കാം.
സർവചരാചരങ്ങളുടെ സൃഷ്ടികർത്താവും പരിപാലകനുമായ ഞങ്ങളുടെ ദൈവമേ, അപ്പച്ച, ഇന്നീ മക്കളുടെ ഭവനത്തിലായിരുന്നു കൊണ്ട് അങ്ങയുടെ തിരുനാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഒരുമിച്ച് ചേർത്ത അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത്, അവിടുത്തെ പ്രത്യേക കൃപകളെ ഓർത്ത് ദൈവമേ, പാപികളും ബലഹീനരുമായ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. സ്നേഹപിതാവേ, ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിച്ച നാഥ, ഈ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണമേ. ദൈവമേ, ലോകമെങ്ങും അങ്ങയുടെ തിരുവചനം നിറഞ്ഞു നിൽക്കട്ടെ എന്നും ഈ സമയം അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. കാരുണ്യപിതാവേ, ഈ ഭവനത്തിലുള്ള ഓരോ അംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹപിതാവേ, വ്യത്യസ്ത ഭവനങ്ങളിലായിരുന്ന അങ്ങയുടെ രണ്ട് മക്കളെ വിവാഹമെന്ന കൂദാശയിൽ കൂടി അവിടുന്ന് ഒരു കുടുംബമാക്കി മാറ്റുകയും അബ്രഹാം പിതാവിനോട് അങ്ങ് വാഗ്ദാനം ചെയ്ത നിങ്ങൾക്ക് ആവശ്യമുള്ള സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, ആ വാഗ്ദാനം നിറവേറ്റുവാൻ വേണ്ടി ഈ ദമ്പതിമാർക്ക് രണ്ട് മക്കളെ അവിടുന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്ത്, ഇവരെ മാതാപിതാക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തിയതിനെ ഓർത്തും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യപിതാവേ, മൂത്ത കൊച്ചുമകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, സഭയ്ക്കും സമൂഹത്തിനും മാതാപിതാക്കൾക്കും അനുസരണയും അനുഗ്രഹമുള്ള മകളാക്കി അവിടുന്ന് വളർത്തി തരികയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഇളയ മകനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഈ മകന് നൂല് കെട്ടുവാൻ വേണ്ടി ഇവിടെ ആയിരിക്കുന്ന ഈ ധന്യമായ നിമിഷത്ത് അവിടുത്തെ കൃപാകടാക്ഷം ധാരാളമായി ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യപിതാവേ, സ്നേഹരാജാവേ, ഇവനെ പ്രത്യേകമായി അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യപിതാവേ, ഇവൻ കുടുംബത്തിനും സഭയ്ക്കും സമൂഹത്തിനും മാതാപിതാക്കൾക്കും അനുസരണയും അനുഗ്രഹമുള്ള മകനാക്കി വളർത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം സോളമന് ജ്ഞാനം പകർന്നു കൊടുത്തതുപോലെ അവിടുത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകൻ വസിക്കുന്ന ഭവനത്തിൽ പൈശാചികമായ ശക്തികളൊന്നും പ്രബലപ്പെടുവാൻ അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പൈതൃകമായ സ്നേഹവും മാലാഖമാരുടെ പ്രത്യേക സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളുവാൻ വേണ്ടി ഇവിടെയായിരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയം മക്കളില്ലാതെ കഴിയുന്ന ദമ്പതിമാരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശിശുജനനത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ കുറവുകളും പരിഹരിച്ച് അവർക്ക് ആവശ്യമുള്ള സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വിശ്വസ്തനും നീതിമാനുമായ പിതാവേ, സ്നേഹരാജാവേ, ഈ മകന് അണിയുവാൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ വിശിഷ്ട വസ്തുക്കളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അപ്പച്ച, നിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ നീ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇതിനെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവൻ ഇത് ധരിക്കുമ്പോൾ അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്കും പൈശാചിക പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലേക്കും രക്ഷയുടെ ഒരു കവചമാക്കി അവിടുന്ന് മാറ്റുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മാതാപിതാക്കളെ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഈ രണ്ട് മക്കളെയും വളർത്തി അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ വളർത്തി വലുതാക്കുവാൻ വേണ്ടി ഇവർക്ക് രണ്ടുപേർക്ക് അധ്വാനിക്കേണ്ട ശാരീരിക സുഖവും ആരോഗ്യവും നൽകി സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് യാചിക്കുന്നു. സകല അനുഗ്രഹങ്ങളെ നീർച്ചാലായ അങ്ങയെ ഞങ്ങൾ സ്തുതിച്ചുകൊണ്ട്, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റുകൾ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ കന്യക മാതാവേ, കാനായിലെ കല്യാണ വീട്ടിൽ വന്ന കുറവ് നിന്റെ പുത്രന്റെ കരങ്ങൾ സമർപ്പിച്ചപ്പോൾ ആ ഭവന സമൃദ്ധിയിലേക്ക് ഉയർന്നതുപോലെ ഇവിടെ എല്ലാ കുറവുകളും ഏറ്റെടുത്ത് തമ്പുരാന്റെ കരങ്ങൾ സമർപ്പിച്ച് ഇവർക്ക് ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ വേണ്ടി അങ്ങേ പുത്രനോട് നിരന്തരം മാധ്യസ്ഥം വഹിക്കണമെന്ന് യാചിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സ്നേഹപിതാവേ, അങ്ങയുടെ വത്സലപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥന കരുണാപൂർവ്വം സ്വീകരിക്കണമേ. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ. ഇങ്ങനെടുത്ത് അപ്പൊ ഇങ്ങോട്ട് കൊടുക്കും.
അത് പപ്പയാണ് കിട്ടാനുള്ളത്.
ഇല്ല, ഇല്ല.
ആ,
ആ, ഒന്ന് വേണ്ട, ഒന്ന് വേണ്ട. ഇല്ല, വന്ന് മാറ്റി.
ഇല്ല, എന്റെ കയ്യിൽ, എന്റെ കയ്യിലെടുത്തു. ഇല്ല, അത് കഴിഞ്ഞിട്ട് പോകണേ.